ഈ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയും വയനാടും ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ ഈ രണ്ട് സ്ഥലങ്ങളിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ BJPയുടെ വോട്ട് ഇത്തവണ എത്രത്തോളം ഉയരും എന്നുള്ളത് തന്നെയാണ്. വയനാട് തന്നെ ആയാലും വയനാട് നവ്യ ഹരിദാസ് വളരെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. അതായത് വോട്ട് ശതമാനത്തിൽ BJPക്ക് ഇത്തവണ വയനാട്ടിൽ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള തരത്തിൽ. ഇനി നേരെ മറിച്ച് ഈ പറയുന്ന ചേലക്കരയിൽ വന്നു കഴിഞ്ഞാൽ ചേലക്കരയിൽ ഈ LDFൻ്റെ കണക്കിൽ തന്നെ പറയുന്നുണ്ട് BJPക്ക് അവിടെ വലിയ തോതിൽ വോട്ട് ഉയരുമെന്നുള്ള തലത്തിൽ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ചേലക്കരയിലെ കാലം എടുത്തു കഴിഞ്ഞാൽ ചേലക്കരയിൽ BJPയുടെ വോട്ടുകൾ എത്രത്തോളം ഉയരും, അത് തന്നെയാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം അവിടെ BJPക്ക് നിലവിൽ 25,000 അടുപ്പിച്ച വോട്ടുകൾ നിലവിലുണ്ട് BJPക്ക്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ച വോട്ടുകളാണ്. ആ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന തരത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നിന്നതും അതിന് മുന്നേയൊക്കെ നിന്ന് വിജയിച്ച് വലിയ ഭൂരിപക്ഷമൊക്കെ നേടി വിജയിച്ച വ്യക്തിയല്ല ഇപ്പോൾ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിൽക്കുന്നതെന്ന് പറയുന്നത്. ഒരുപാട് പ്രശ്നങ്ങളും അവിടെ ഉണ്ട് താനും LDFനെ സംബന്ധിച്ചിടത്തോളം. അവിടെ UDFൽ നിൽക്കുന്നത് രമ്യ ഹരിദാസാണ്. അപ്പോൾ രമ്യക്ക് ഇത്തവണ അടി തെറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. അവിടുത്തെ ആ ഒരു കാര്യങ്ങളുടെ ഒരു പോക്ക് രമ്യക്ക് അനുകൂലമാകുമോ പ്രതികൂലമാകുമോ എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും പുറമെയാണ് BJPയുടെ വോട്ടുകൾ അവിടെ എത്രത്തോളം പരമാവധി കൂടാൻ സാധ്യതയുണ്ട്. 25,000-ൽ നിന്ന് വലിയൊരു കുതിച്ചുചാട്ടം BJP നടത്തിക്കഴിഞ്ഞാൽ അത് 50,000-ത്തിലധികം എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമോ? കാരണം ഈ പറയുന്ന തരത്തിൽ LDF തന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് BJPക്ക് വോട്ട് ശതമാനം ഉയരുമെന്നുള്ളതും 18,000 വോട്ടിനെങ്കിലും അവർക്ക് ഇത്തവണ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതും, അതായത് LDFന്. അങ്ങനെ 18,000 വോട്ടിൻ്റെ ഒരു വിജയമാണ് അവർ കണക്ക് കൂട്ടുന്നതെങ്കിൽ BJPക്ക് അത്രത്തോളം വോട്ട് ഉയരുമെന്നുള്ളത് അവർക്ക് തന്നെ ഉറപ്പായിട്ടുള്ളൊരു കാര്യമായി മാറിയിരിക്കുന്നു എന്നും വ്യക്തമാണ്. പക്ഷേ ഇനി നേരെ മറിച്ച് ഈ പറയുന്ന തരത്തിൽ UDFൻ്റെ വോട്ടുകളിൽ ഒരു വർധനവുണ്ടാകുമോ അതോ ഒരു തകർച്ച, ഒരു ഇടിവ് അവിടെ സംഭവിക്കുമോ എന്നുള്ളതാണ്. BJP വോട്ടുകൾ കൂടുമ്പോഴത്തേക്കും ഈ വോട്ടുകൾ ശരിക്കും പറഞ്ഞാൽ അത് UDFൽ നിന്നും BJPയിലേക്ക് ഒഴുക്കുണ്ടാകുമോ അതല്ല LDFൽ നിന്നും BJPയിലേക്ക് ഒഴുക്കുണ്ടാകുമോ എന്നുള്ളത് തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന തലത്തിൽ ഈ LDF ഇപ്പോൾ പേടിക്കുന്ന ഒരു കാര്യം BJPക്ക് എത്രത്തോളം വോട്ട് അവിടെ ഉയർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. BJP തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു അട്ടിമറി നേട്ടം അവിടെ BJP ഇത്തവണ സ്വന്തമാക്കിയിരിക്കുമെന്നുള്ളത്. അതായത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു വോട്ട് മുന്നേറ്റം അവിടെ BJPക്ക് ഉണ്ടാകുമെന്നുള്ളത്. അത് ഈ LDF തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് അവരുടെ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു BJPക്ക് അവിടെ വോട്ട് ഉയരുമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു അട്ടിമറി നേട്ടമായി മാറുമോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അതിന് കാരണം പലതാണ്. കാരണം ഇപ്പോൾ തന്നെ നിലവിൽ അവിടെ ഈ പറയുന്ന തലത്തിൽ LDFൽ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ സംഭവിച്ചു ണ്ടായിരുന്നു. ഈ പറയുന്ന തരത്തിൽ പലരും LDF വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തിയ ഒരു കാഴ്ച ഈ പറയുന്ന തരത്തിൽ ചേലക്കരയിൽ പലയിടങ്ങളിലായിട്ട് നമ്മൾ കണ്ട ഒരു കാഴ്ച തന്നെയാണ്. അതായത് CPM ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ, LDF ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് തന്നെ പല കുടുംബങ്ങളും BJPയിലേക്ക് ഇത്തവണ, അതായത് ഈ ഒരു ചേലക്കര ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ ഒട്ടനവധി പേരാണ് BJPയിൽ ജോയിൻ ചെയ്തത് പുതുതായിട്ട്. അത് ഈ പറയുന്ന തലത്തിൽ LDFിൽ നിന്ന് തന്നെയായിരുന്നു കൂടുതൽ പേരും ജോയിൻ ചെയ്തത്. അതുപോലെ തന്നെ UDFിൽ ബന്ധമുണ്ടായിരുന്നവർ പോലും BJPയിലേക്ക് എത്തുന്ന ഒരു കാഴ്ച ചേലക്കരയിൽ വളരെ വ്യക്തമായി കണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ BJP അവിടെ വ്യക്തമായിട്ടുള്ള തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ പ്രചരണത്തിന്റെ കാര്യത്തിൽ അവർക്ക് വളരെ വലിയ തോതിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതും വ്യക്തമാണ്. ഇനി വോട്ടിന്റെ കാര്യം വരുമ്പോഴത്തേക്കും ഇതെല്ലാം തന്നെ എത്രത്തോളം അനുകൂല ഘടകമാകും. കാരണം പരമാവധി വോട്ടുകൾ BJPക്ക് അവിടെ എത്രത്തോളം ഉയർത്താനായിട്ട് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് LDFും UDFും പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJPക്ക് ഇത്തവണ ഒരു മുന്നേറ്റം അവിടെ ഉണ്ടാകുമെന്നുള്ളത് ഇടതുപക്ഷം പോലും സമ്മതിച്ച ഒരു കാര്യം തന്നെയാണ്. അത് ഈ പറയുന്ന തരത്തിൽ ഒരു അട്ടിമറിയിലേക്ക് മാറുമോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. കാരണം ഒരു വളരെ വലിയൊരു വോട്ട് ശതമാനം BJPക്ക് അവിടെ ഉയർത്താനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിലവിൽ അത് LDFിനും UDFിനും ഒരുപോലെ തിരിച്ചടിയാവുന്ന ഒരു കാര്യമായിട്ട് ചേലക്കരയിൽ മാറുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. BJPയുടെ കണക്കുകൂട്ടലുകളിൽ അത് ഈ പറയുന്ന തലത്തിൽ 50,000-ത്തിലധികം വോട്ടുകൾ അവിടെ BJPക്ക് ഇത്തവണ നേടാൻ സാധിക്കുമെന്നുള്ള തലത്തിലും UDFിനെയും LDFിനെയും അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്ന തലത്തിലും തന്നെയാണ് BJPയുടെ ഒരു കണക്ക് കൂട്ടൽ എന്ന് പറയുന്നത്. അതിലൊരു പരിധിവരെ വിജയിക്കാനായിട്ട് BJPക്ക് സാധിക്കും. കാരണം BJPക്ക് വോട്ട് ശതമാനം അവിടെ ഉയർത്താൻ സാധിക്കും. പക്ഷേ അത് എത്രത്തോളം BJP കണക്ക് കൂട്ടുന്ന തലത്തിൽ അത് എത്തുമോ, അതല്ല എങ്കിൽ LDFിന് ഒരു ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും വിജയിക്കുന്ന തലത്തിലോട്ട് കാര്യങ്ങൾ അവിടെ എത്തുമോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെയാണ് UDFിന്റെ നില എന്ന് പറയുന്നത്. അവിടെ രമ്യ ഹരിദാസ് വീണ്ടും അടിപതറുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. MP സ്ഥാനം നഷ്ടപ്പെട്ട രമ്യയ്ക്ക് ഇനി MLA സ്ഥാനം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ചേലക്കരയിലെ ജനങ്ങൾ തന്നെയാണ് വിധി എഴുതേണ്ടതെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വിധി അവർ എഴുതി കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിൻ്റെ ബലം, അന്തിമ ബലം എന്താണെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ചേലക്കരയിൽ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ആ ട്വിസ്റ്റിൽ ആരൊക്കെ പെടും, ആർക്ക് അനുകൂല ഘടകമായി മാറുമെന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്.